ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. വ്യാഴം രാശി മാറുന്നു. ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വ്യാഴം രാശി മാറുകയാണ്. ശുഭഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം അല്ലെങ്കിൽ ഗുരു 2025 മെയ് 14 ബുധനാഴ്ച രാത്രി 11:35 ശുക്രൻ്റെ വീടായ ഇടവൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ മിഥുനത്തിൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം 1.25 വർഷം ഗുരു മിഥുനത്തിൽ സഞ്ചരിക്കും. ഇതിനിടയിൽ തന്നെ ഗുരു വക്രത്തിലും സഞ്ചരിക്കുന്നതാണ്. അറിവ്, ജ്ഞാനം, വളർച്ച, ഉയർന്ന വിദ്യാഭ്യാസം, ഭക്തി, ആത്മീയത, ധനം, സന്താനകാരകൻ, തത്വചിന്ത മുതലായവയെ സൂചിപ്പിക്കുന്ന വ്യാഴം രാശി മാറുന്നത് പ്രപഞ്ചത്തിലും മനുഷ്യ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ബുധൻ്റെ വീടായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നത് കമ്പ്യൂട്ടർ സംബന്ധമായ ടെക്നോളജി വികസിക്കും. പുതിയ ഗാഡ്ജറ്റ്സ് മാർക്കറ്റിൽ വരുന്നതാണ്. അതുപോലെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാകും. ജ്യോതിഷപ്രകാരം ഒരു ഗ്രഹം രാശി മാറുമ്പോൾ ചിലർക്ക് നല്ല ഫലങ്ങളും മറ്റു ചിലർക്ക് ദോഷഫലങ്ങളുമാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുകൂലമായാൽ ഇവിടെ പറയുന്ന വ്യാഴത്തിൻ്റെ ഗോചരഫലങ്ങൾ അനുഭവത്തിൽ വരും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ ഗോചരഫലങ്ങൾ പൂർണ്ണമായ ഫലങ്ങൾ നൽകാറില്ല. ഒരു 20-30% മാത്രമേ അത് ഗുണമായാലും ദോഷമായാലും ലഭിക്കുകയുള്ളൂ. എപ്പോഴും ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഇതൊരു പൊതുഫലമാണ്. അവരവരുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥാനമനുസരിച്ചും ദശാഭുക്തി അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇത് മനസ്സിലാക്കി പ്രേക്ഷകർ വീഡിയോ കാണുക. വ്യാഴമാറ്റം 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കാം. മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് വ്യാഴം 9ഉം 12ഉം ഭാവാധിപതിയാണ്. ഇതുവരെ ധനസ്ഥാനമായ 2-ൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം ഇനി 3-ൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. പൊതുവെ 3-ലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ് ജ്യോതിഷത്തിൽ പറയാറുള്ളത്.
അത് പൂർണ്ണമായി സംഭവിക്കണമെന്നില്ല. മൂന്നിലെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് മേടം രാശിയുടെ 7, 9, 11 ഭാവങ്ങളിലാണ്. വ്യാഴത്തിന് സ്ഥാനബലത്തേക്കാൾ ദൃഷ്ടിബലം കൂടുതലാണ്. അപ്പോൾ 7, 9, 11 ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകും. ഇവിടെയാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത്. അപ്പോൾ വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് വിവാഹം നടക്കും. ആത്മീയ യാത്രകളും വിദേശ യാത്രകളും ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് പേരും പ്രശസ്തിയും ഉണ്ടാകും. ബിസിനസ്സുകാർക്കും ലാഭം പ്രതീക്ഷിക്കാം. ഇതെല്ലാം കുറച്ച് താമസിച്ച് മാത്രമേ ലഭിക്കുകയുള്ളൂ. ദമ്പതിമാർക്കിടയിലെ പിണക്കം മാറും. അകന്നു കഴിഞ്ഞവർ ഒന്നിക്കും. ബിസിനസ് പാർട്ണർമാർക്കിടയിലെ അലോസരം മാറും. മുതിർന്ന സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മുന്നേറ്റമുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നത് മാറിക്കിട്ടും. നിങ്ങളുടെ കടങ്ങൾ തീർക്കാൻ കഴിയും. പുതിയ ലോൺ ലഭിക്കും. രോഗദുരിതങ്ങൾ മാറും. പ്രശസ്തരായവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുന്നതാണ്. വിദേശത്ത് കഴിയുന്നവർക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകും. നാട്ടിലുള്ളവർക്ക് വിദേശയാത്രയ്ക്ക് പോകാൻ കഴിയും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ കഴിയുന്നതാണ്. മേടം രാശിക്കാർക്ക് ഗുരുവിൻ്റെ രാശിമാറ്റം കുറച്ച് നല്ല ഫലങ്ങൾ തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.